രണ്ട് തരം പിന്നോക്കാവസ്ഥ നിലനിൽക്കുന്നതായി നമ്മൾ കരുതുന്നു. ഒന്ന് സാമൂഹ്യമായും രണ്ട് സാംസ്കാരികമായും. അതിന് പരിഹാരം ഉദ്ദേശിച്ചുകൊണ്ടാണ് റിസർവേഷൻ പദ്ധതി രൂപം കൊണ്ടത്. അത്തരം പിന്നോക്കാവസ്ഥകൾ നിലനിൽക്കണം എന്നാണോ റിസർവേഷനെ എതിർക്കുന്നതിലൂടെ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
പിന്നോക്കാവസ്ഥ സാമൂഹികവും സാമ്പത്തികവുമാണ്. സാംസ്കാരികം അല്ലേ, സാംസ്കാരികമല്ല, സാമൂഹികവും സാമ്പത്തികവും. ഞാനൊന്ന് റീഫ്രേസ് ചെയ്യാം. ഇപ്പൊ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ ഏറ്റവും കൂടുതൽ പരിക്കേറ്റ ആളുകൾക്ക് ജാതി സംവരണം വഴി ഗുണം കിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഞാനത് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നോക്കം നിൽക്കുന്ന ആളുകളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? ആ വ്യക്തിയെ അല്ല തിരഞ്ഞെടുക്കുന്നത്, വ്യക്തിയാണ് പിന്നോക്കം നിൽക്കുന്നത്. നിങ്ങളൊരു കൂട്ടത്തെയാണ് തിരഞ്ഞെടുക്കുന്നത്. കൂട്ടം എന്ന് പറയുന്ന ഒരു കോമ്പസിറ്റ് ഹോളാണ്. അതിനകത്ത് പിന്നോക്കം നിൽക്കുന്നവരും മുന്നോക്കം നിൽക്കുന്നവരും കരുത്തരും ദുർബലരും ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരും മെന്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിനാണ് കൊടുക്കുന്നത്. അതിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് പിന്നാക്കം നിൽക്കുന്നവരെ അല്ല, ഒരു ജാതിയെയാണ് അല്ലെങ്കിൽ ഒരു കൂട്ടത്തെയാണ്. ആ കൂട്ടത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇഞ്ചക്ഷൻ കിട്ടുന്നില്ല, രോഗിക്കാണ് ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഒരു ഇഞ്ചക്ഷൻ സിലിണ്ടർ ഒരു കൂട്ടത്തിലേക്ക് വലിച്ചെറിയല്ല, ആദ്യം കൊള്ളുന്നവൻ എടുക്കട്ടെ എന്നല്ല, ആദ്യം കൊള്ളുന്ന എപ്പോഴും ഫ്രണ്ട് നിൽക്കുന്നവനായിരിക്കും. അപ്പൊ ജാതി സംവരണം വഴി ഒരിക്കലും നിങ്ങൾക്ക് പിന്നാക്കം നിൽക്കുന്ന ആളെ സഹായിക്കാൻ കഴിയില്ല, കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിനു വേണ്ടി ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ പിന്നിൽ നിന്ന് അല്ല മുന്നിൽ നിന്ന് ഇതെല്ലാം സ്ഥിരമായി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട്, സാമ്പത്തികമായിട്ടുള്ള പിന്നാക്കാവസ്ഥ, അതെങ്ങനെയാണ് റിസർവേഷൻ വഴി പരിഹരിക്കുക? സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ റിസർവേഷൻ വഴി പരിഹരിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒരു വ്യക്തിയുടെ അല്ല പരിഹരിക്കാൻ പറ്റും. അല്ലെങ്കിൽ അയാൾ ആ പൈസ, അയാൾക്ക് കിട്ടുന്ന പൈസ അയാൾ അയാളുടെ മതത്തിൽ അയാളുടെ ജാതിയിൽ മാത്രം വിതരണം ചെയ്യണം. ഒരു വ്യക്തിയുടെ കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ അയാൾ കമ്പോളത്തിലേക്ക് ഇറങ്ങുകയാണ്. അത് എല്ലാ ജാതി മതസ്ഥർക്കും എല്ലാ ജില്ലക്കാർക്കും കിട്ടും, അല്ലാതെ അയാളുടെ ജാതിക്കാർക്ക് മാത്രമല്ല കിട്ടുന്നത്. അപ്പൊ സാമ്പത്തിക അടിസ്ഥാനത്തിലായാലും ഒരു ജാതിക്ക് സംവരണം കൊടുക്കുന്നത് അതും വളരെ മോശം ഐഡിയ ആണ്. പിന്നെ സാമ്പത്തിക സംവരണം എന്ന് പറഞ്ഞാൽ ഒരാളുടെ സാമ്പത്തിക അവസ്ഥ മാറി, ലോട്ടറി അടിച്ചു, നിങ്ങൾ അയാളുടെ ജോലി തിരിച്ചു വാങ്ങിക്കൂ, എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ ബേസിക്കലി സാമ്പത്തികം, സാമൂഹികം, പിന്നെ മതം, മതരാഹിത്യം, ജാതി, ജാതിരാഹിത്യം, എല്ലാത്തരം പാർട്ടി സംവരണം, എല്ലാ സംവരണങ്ങൾക്കും ഞാൻ എതിരാണ്. കാരണം അത് ഭരണഘടനാ വിരുദ്ധമാണ്, സമത്വത്തിനെതിരാണ്, നീതിരഹിതമാണ്. അതാണ്. പിന്നെ അനിവാര്യമായ കേസുകളിൽ ഇപ്പൊ ഒരാളെ വീണ് കിടക്കുന്ന ഒരാളെ താണി എഴുന്നേക്കുക എന്നുള്ള രീതിയിലുള്ള കൺസേൺസ് ഒരു ടെൻ പെർസെന്റേജോ അല്ലെ ലെസ് ദാൻ that ചെയ്യുന്നത് അത് വേറെ കാര്യം. അത് ഇതിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് ഈ ഇത് റദ്ദ് ചെയ്യരുത്. കോമ്പറ്റീഷനാണ് വേണ്ടത്. കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സമൂഹം മുന്നോട്ട് പോകൂ. കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് പോരാട്ടമല്ല, കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് യുദ്ധമല്ല, കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് നാശീകരണവുമല്ല. കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് നമ്മളുടെ കഴിവുകൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. അങ്ങനെ മാത്രമേ ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. മത്സര ഫലമാണ് ഈ ഹോള്, മത്സര ഫലമാണ് നമ്മളുടെ ഭാഷ, നമ്മളെല്ലാം മത്സര ഫലമാണ്. മത്സരം ചില പറയാറുണ്ട് അനാരോഗ്യകരമായ മത്സരം. മത്സരം എപ്പോഴും ആരോഗ്യകരമാണ്.
അനാരോഗ്യകരമായ മത്സരം എന്ന് പറഞ്ഞാൽ ഓക്സിമറോൺ ആണ്. നിങ്ങൾ വേറെ, നിങ്ങൾ യുദ്ധത്തെയാണ് ഉദ്ദേശിക്കുന്നത്, നശീകരണത്തെയാണ് ഉദ്ദേശിക്കുന്നത്, പോരാട്ടത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും മത്സരം എന്ന് പറയുന്നത് അതല്ല. മത്സരം വളരെ വിശിഷ്ടമായ സർഗാത്മകമായ ഒരു ആശയമാണ്. അതിനകത്ത് നിങ്ങൾ പറയുന്ന അനാരോഗ്യകരമായ ഒന്നുമില്ല, ആരോഗ്യകരമായേ ഉള്ളൂ. തമ്മിലടി അല്ല മത്സരം, പരസ്പരം കടിച്ചു കീറലല്ല മത്സരം. അതിന് വേറെ പേരാണ്. ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. I stand for competition.